ഹായ്, അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ പൂരമായിരുന്നു, കൂർക്കഞ്ചേരി പൂരമായിരുന്നു. അവിടെ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കറങ്ങിയതിന് ശേഷം പിന്നെ ഫുഡിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അവിടെ കായ ബജി, കോളിഫ്ലവർ ഫ്രൈ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോളിഫ്ലവർ ഫ്രൈ ആണ് വാങ്ങിച്ചത്. പിന്നെ അവിടെ പോയാലും ഞങ്ങൾ കോളിഫ്ലവർ ഫ്രൈ ആണ് വാങ്ങുക. അത് വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം കറങ്ങിയതിന് ശേഷം അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഗെയിമിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഗെയിംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിനും അന്തസ്സായിട്ട് തോറ്റിട്ടുമുണ്ട്. എല്ലാത്തിനും ജസ്റ്റ് മിസ്സിനൊക്കെയാണ് പോയത്. പിന്നെ ചിലതൊന്നും കിട്ടാണ്ട് പോയിട്ടുണ്ട്. എന്നാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലോ. പിന്നെ ഈ ഒരു പൂരം കഴിയുന്നതോട് കൂടിയിട്ട് ഈ ഗെയിമിൻ്റെ ഓണേഴ്സൊക്കെ അമ്പാനിയായിട്ടുണ്ടായിരിക്കും, അതെന്തായാലും ഉറപ്പാണ്. പിന്നെ ഈ കപ്പെറിഞ്ഞ് വീഴ്ത്തണ ഇങ്ങനത്തെ സാധാരണ പോലത്തെ ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും കളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുത്തെ മെയിനായിട്ടുള്ള ഹാളിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ആനച്ചമയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കണ്ട് നടന്നൊരു ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കാണാനായിട്ട് മെയിനായിട്ടാണ് പോയത്. അത്യാവശ്യം ഞങ്ങൾ തലേദിവസമാണ് പോയത്. അപ്പോൾ അന്ന് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു, പൂരത്തിൻ്റെ ആ ദിവസം പോയിട്ടുണ്ടായിരുന്നു. വന്നാൽ പിന്നെ ഞങ്ങളുടെ കണ്ണ് പോയത് ആ ഒരു ടോയ്സിൻ്റെ ഒക്കെ സെക്ഷനിലോട്ടാണ്. ഒരു സാധാരണ അങ്ങനെ തന്നെയാണ് പോവാറ്. പിന്നെ അവിടെ പോയപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് അട്രാക്റ്റീവ് ആയത് ആ ഒരു ഫ്ലവറിൻ്റെ ബലൂണാണ്. അതെന്തോ ഒരു ഭംഗി തോന്നി. അപ്പം ഞങ്ങളത് കണ്ടപ്പോൾ തന്നെ അത് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ രാത്രി പോയി. ഞങ്ങൾ രാവിലെയും പോയിട്ടുണ്ടായിരുന്നു, രാത്രിയും പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ പന്തലൊക്കെ കണ്ടു. മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ വഴി പോയപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ വാട്ടർ മെലൻ്റെ ജ്യൂസൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അതൊരു വെറൈറ്റി രീതിയിലാണ്. ഇങ്ങനെ വാട്ടർ മെലനെ പറ്റിയിട്ട് ഇങ്ങനെ വെറൈറ്റി ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ പറ്റിയിട്ട് വാട്ടർ മെലൻ്റെ പേരിലവരിങ്ങനെ പാട്ട് പാടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്തായാലും ആർക്കായാലും അതൊരു അട്രാക്റ്റീവാണ്. ഞങ്ങൾക്ക് എന്തായാലും അട്രാക്ഷൻ തോന്നി. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് വാട്ടർ മെലൺ ജ്യൂസൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അവരുടേതായിട്ടുള്ളൊരു കഫേ ഉണ്ട്. അപ്പോൾ കഫേയിൽ പോയിട്ട് ഞങ്ങൾ സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾ സാൻഡ്വിച്ചാണ് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വീണ്ടും പൂരപ്പറമ്പിലോട്ട് പോയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് സ്പ്രിങ് ഒനിയൻസൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ വെറുതെ ഇങ്ങനെ കറങ്ങി നടന്നു. പിന്നെ അവിടുത്തെ കാവടിയൊക്കെ ഇങ്ങനെ കണ്ടു. ഞങ്ങൾ രാത്രി 12 മണി വരെയൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഒരു ഐസ്ക്രീമും കൂടെ വാങ്ങി കഴിച്ചിട്ട് വീട്ടിലോട്ട് പോയി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.